നമ്മുടെ ഹമീദ് ഫൈസി അമ്പലക്കടവ് ലീഗ് വിരോധിയാണ് എന്നിപ്പോൾ പറയുന്നത് അബ്ദുറഹ്മാൻ കല്ലായിയാണ്. എന്നാൽ അബ്ദുറഹ്മാൻ കല്ലായി കേവല ലീഗ് വിരോധിയാണെന്ന് മാത്രമല്ല പറഞ്ഞത്, ഇത് പതിനഞ്ച് വർഷം മുമ്പ് സ്റ്റേറ്റ് കമ്മിറ്റിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് സ്റ്റേജിലുള്ള ആളെ ചൂണ്ടിക്കാണിച്ച് ഉദ്ധരിച്ചുകൊണ്ട് പതിനഞ്ച് വർഷം മുമ്പേ ഹമീദ് ഫൈസി ലീഗ് വിരോധിയാണെന്ന് അബ്ദുറഹ്മാൻ കല്ലായി പറഞ്ഞിട്ടുണ്ടത്രേ. അപ്പോൾ പതിനഞ്ച് വർഷം മുമ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈയിടെയായിട്ട് ഈ അബ്ദുറഹ്മാൻ കല്ലായി ഉണ്ടല്ലോ, ഈ കല്ലായി ഒരു വേദിയിൽ വെച്ച് ബഹുമാന്യരായ കാന്തപുരം ഉസ്താദിനെ വളരെ മോശമായി, ഉസ്താദിനെ സ്നേഹിക്കുന്നവർക്ക് കേൾക്കാൻ പോലും പറ്റാത്തത്ര മോശമായിട്ട് ഉസ്താദിൻ്റെ ഉമ്മയുടെ വിവാഹ സമയത്തെ സൂചിപ്പിച്ച് പോലും, അതുപോലെ തന്നെ ബഹുമാന്യരായ താജുൽ ഉലമ ഉള്ളാളം തങ്ങൾ ജനിക്കും മുമ്പ് ഇവിടെ പള്ളിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊരു പ്രസംഗം നടത്തിയ കല്ലായില്ലേ, അതേ കല്ലായി. ആ കല്ലായിയാണ് ഇപ്പോൾ പറയുന്നത് ഹമീദ് ഫൈസി ലീഗ് വിരോധിയാണെന്ന്. ഏതാണ് ഹമീദ് ഫൈസി എന്ന് നിങ്ങൾക്കറിയുമോ? അങ്ങനെ അന്ന് കാന്തപുരത്തിനെയും ഉള്ളാളം തങ്ങളെയും വളരെ നാണം കെട്ട രീതിയിൽ, വളരെ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത രീതിയിൽ അധിക്ഷേപിച്ച സമയത്ത് സ്റ്റേജിൻ്റെ പുറകിലിരുന്നിട്ട് കുലുങ്ങി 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 ചിരിച്ചില്ലേ, അതേ ഹമീദ് ഫൈസി. അപ്പോൾ പതിനഞ്ച് വർഷം മുമ്പേ ഹമീദ് ഫൈസി ലീഗ് വിരോധിയാണെന്ന് കല്ലായി പ്രസംഗിച്ചിട്ട് പതിനഞ്ച് വർഷമായില്ലല്ലോ. അപ്പോൾ ഈ കുലുങ്ങിച്ചിരിക്കുമ്പോഴും തൻ്റെ പുറകിലിരുന്ന് ചുരു കുലുങ്ങി കുലുങ്ങി ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആൾ ലീഗ് വിരോധിയാണെന്ന് കല്ലായി നേരത്തെ പറഞ്ഞു എന്നർത്ഥം. ഇനി എന്തൊക്കെ വരാനിരിക്കുന്നു? ഇത് മാത്രമല്ല, എന്നാൽ ഈ അബ്ദുറഹ്മാൻ കല്ലായി ഇപ്പോൾ പറയുന്നത് ഹമീദ് ഫൈസിയിൽ മാത്രം അദ്ദേഹം നിർത്തിയിട്ടില്ല കേട്ടോ, ഇനിയും മൂന്നും നാലും ആളുകളെ പേരെടുത്ത് പറയാനുണ്ട് എന്നാണ്. അന്ന് കുലുങ്ങിച്ചിരിച്ച നാസർ ഫൈസി കൂടത്തായി തൽക്കാലം അദ്ദേഹം വെറുതെ വിടാനാണ് സാധ്യത. ഈ കല്ലായിയെ നമുക്കറിയാലോ, മുഖ്യമന്ത്രിയുടെ മരുമകനുമായി ബന്ധപ്പെട്ട് ഒരു വിവാഹ വിഷയത്തിന് പൊതുവേദിയിൽ സഭേദ്യരമായ അവതരണം നടത്തിയ, പിന്നീട് മാപ്പ് പറഞ്ഞ അത് തന്നെ കല്ലായി. എന്നാൽ ഇനി ഈ കുറേ പേരും ലീഗ് വിരോധികളാണ്. ലീഗ് വിരോധ ഓരോ പണ്ഡിതന്മാരെയും ലീഗ് വിരോധത്തിൻ്റെ അളവ് നിർണ്ണയിക്കുന്ന ഒരു ലാബോറട്ടറി ആയിട്ട് റഹ്മാൻ കല്ലായിയെ അധികാരപ്പെടുത്തിയിരിക്കുന്നു. ഇതിപ്പോഴൊന്നല്ല, പതിറ്റാണ്ടുകൾ പുറകെ പോയാൽ ഇനി നിങ്ങൾക്ക് കേൾക്കണോ ഈ റഹ്മാൻ കല്ലായി ഒറിജിനൽ ലീഗ് വിരോധിയായിരുന്നു എന്നത്? എൺപത്തി അഞ്ചിൻ്റെ മുന്നോട്ട് പോകണം. നമ്മൾ ഈ ലീഗ് വിരോധി എന്ന് പറഞ്ഞാൽ യൂണിയൻ ലീഗിൻ്റെ വിരുദ്ധത അതാണല്ലോ. ഈ റഹ്മാൻ കല്ലായി കാന്തപുരം ഉസ്താദുമായി ബന്ധപ്പെടുത്തി എൺപത്തി അഞ്ച് എൺപത്തി ഒൻപത് കാലഘട്ടത്തിൽ കേരളത്തിലെ ഒരു പ്രത്യേക മഹലിൻ്റെ പേരെടുത്ത് പറയാത്തത്, അക്കാലഘട്ടത്തിൽ കാന്തപുരത്തിനെതിരെ പ്രസംഗിക്കാൻ ഈ വിഭാഗത്തിൽ കാര്യമായി പ്രസംഗികരുണ്ടായിരുന്നില്ല. അതിപ്പോൾ അവിടെ അടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാന പ്രസംഗികന്മാരിൽ ഒരാൾ ഈ അബ്ദുറഹ്മാൻ കല്ലായി ആയിരുന്നു.
അദ്ദേഹം ഒരുപാട് മഹല്ലുകളിൽ വേദികളിൽ എല്ലായിടത്തും ഏതാണ്ട് ഒരേ പ്രസംഗമായതുകൊണ്ട് ഒരു പ്രസംഗം ഉദ്ധരിക്കുകയാണ്. അദ്ദേഹം അന്ന് കാന്തപുരത്തെ യൂണിയൻ ലീഗിനെതിരാണെന്ന് ധരിച്ച്, അത് വേറെ വിഷയമാണ്, അടുത്ത മറ്റൊരു വീഡിയോയിൽ പറയേണ്ടതാണ്. അക്കാലഘട്ടത്തിലെ സമസ്തയിലെ രാഷ്ട്രീയ സമസ്തയിലെ ചേരിതിരിവുകളുമൊക്കെ ഇന്ന് നമ്മൾ അറിയുന്നത് പോലെ A P E K group ആയിരുന്നില്ല, മറ്റൊരു ചേരിതിരിവുണ്ടായിരുന്നു. ഇരിക്കട്ടെ, ആ ചേരിതിരിവ് യൂണിയൻ ലീഗിന് അനുകൂലമായി നിൽക്കുന്നവരും അല്ലാത്തവരും എന്ന ചേരിയായിരുന്നു. ആ ചേരിയിൽ യൂണിയൻ ലീഗിന് അനുകൂലിക്കാതെ വിമത ലീഗ്, സയ്യിദ് മുവാഫിഖ് തങ്ങളുടെ അങ്ങനെ കുറേ ആളുകളുടെ നേതൃത്വത്തിലുള്ള വിമത ലീഗിലായിരുന്നു ബഹുമാനരായ, വിമത ലീഗിലാണെന്നല്ല, വിമത ലീഗിന് അനുകൂലിക്കുന്നവർ എന്ന ആരോപണം നേരിട്ട ആളായിരുന്നു ബഹുമാന്യരായ ശംസുൽ ഉലമ ഇ കെ ഉസ്താദും എ പി ഉസ്താദ് ഉൾപ്പെടെ ഉള്ളാളം തങ്ങളും കണ്ണിയത്ത് ഉസ്താദും ഒക്കെ നേതൃത്വം നൽകുന്ന സമസ്തയുടെ വിഭാഗം. ഇരിക്കട്ടെ, അക്കാലഘട്ടത്തിൽ യൂണിയൻ ലീഗിന് ഇദ്ദേഹം എതിരാണ് എന്ന് ധരിച്ച് ഈ പറയപ്പെട്ട കല്ലായി, ശ്രദ്ധിക്കണം നിങ്ങൾ, പണ്ഡിതന്മാരുടെ രക്തം പരിശോധിച്ച് ലീഗാണോ ലീഗ് വിരുദ്ധതയാണോ എന്ന് ആ വിലയിരുത്താൻ മാത്രം കൺ പണ്ഡിതന്മാരുടെ പച്ച ഇറച്ചി പച്ചക്കിട്ട് പരിഹസിച്ച് മാത്രം ശീലമുള്ള ഈ റഹ്മാൻ കല്ലായി ചെയ്ത പണി കേട്ടോളൂ. അദ്ദേഹം തന്നെ അക്കാലഘട്ടത്തിലെ പ്രസംഗമാണ് ഉദ്ധരിക്കാൻ പോകുന്നത്. അദ്ദേഹം പെരിങ്ങത്തൂര് മക്കാമിൻ്റെ സ്റ്റേജ്, ആ മക്കാമിൻ്റെ സ്റ്റേജിൽ അന്ന് ഇതേപോലെ ചില രാഷ്ട്രീയ ചില മഹല്ലുകളിൽ യൂണിയൻ ലീഗിൻ്റെ സ്വാധീനമുള്ളതും ചില മഹല്ലുകളിൽ വിമത ലീഗിൻ്റെ സ്വാധീനവുമായിട്ട് മഹലിൻ്റെ നിയന്ത്രണങ്ങൾ നടന്നിരുന്നു. അങ്ങനെ വിമത ലീഗിൻ്റെ അല്ലെങ്കിൽ യൂണിയൻ ലീഗിൻ്റെ വിരുദ്ധ മഹല്ല് കമ്മിറ്റികളിലൊക്കെ ഈ പറയപ്പെട്ട ആളുകളെ പ്രസംഗിപ്പിക്കുകയും കൊണ്ടു നടക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ കാന്തപുരം ഈ നേരത്തെ പറഞ്ഞ യൂത്ത് യൂണി യൂണിയൻ ലീഗിൻ്റെ വിരോധിയാണെന്ന് ധരിച്ച് അദ്ദേഹത്തെ മക്ബറൻ്റെ സ്റ്റേജിൽ, പെരുമ പെരിങ്ങത്തൂര് മക്ബറൻ്റെ സ്റ്റേജിൽ ഈ റഹ്മാൻ കല്ലായി കൊണ്ടുവന്നത്രേ. അങ്ങനെ ലീഗ് വിരോധിയാണെന്ന് കരുതി, യൂണിയൻ ലീഗിൻ്റെ വിരോധിയാണെന്ന് കരുതി ഈ വിമതന്മാർ തലയിലേറ്റിയിട്ട് മക്കാമിൻ്റെ സ്റ്റേജിൽ കൊണ്ടുവന്നപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മഹല്ല് ഭരണത്തിലും മക്കാമിൻ്റെ വേദികളിലും ഒക്കെ തന്നെ ഇവർ രാഷ്ട്രീയം കുത്തിക്കടത്തിയിരുന്നു അന്ന് മുതലേ. അതാണ് ഇന്നും സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ദുരിതം. ഇരിക്കട്ടെ, എന്നാൽ ബഹുമാന്യരായ കാന്തപുരം ഉസ്താദ് അന്ന് സ്റ്റേജിൽ വന്നിട്ട് കയറിയിട്ട് യൂണിയൻ ലീഗിനെ ചീത്ത പറയാനോ യൂണിയൻ ലീഗിൻ്റെ വിരുദ്ധനാണെന്ന് ധരിച്ച് ഈ പറയപ്പെട്ട കല്ലായിയുടെ നേതൃത്വത്തിൽ മക്ബറയുടെ പരിപാടിയിലോട്ട് കൊണ്ടുവന്നപ്പോൾ ബഹുമാന്യരായ ഷേഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് ആ സ്റ്റേജിൽ കയറി എന്ത് പ്രസംഗിച്ചത്രേ? ഇത് ഞാൻ പറയുകയല്ല, ആ കാലഘട്ടത്തിൽ ഈ കല്ലായി അദ്ദേഹത്തിൻ്റെ ഉസ്താദിൻ്റെ ശൈലി ശബ്ദത്തിൽ പ്രസംഗിച്ച കാര്യമാണ്. ഉസ്താദ് സ്റ്റേജിൽ കയറിയിട്ട് ഞാൻ അമതനുമല്ല വിമതനുമല്ല എന്ന് വ്യക്തമായി പ്രഖ്യാപിച്ചത്രേ. അപ്പൊ ഇവര് യൂണിയൻ ലീഗിന്റെ വിരുദ്ധമാണ് എന്ന് കൊട്ടിഘോഷിച്ച് കാന്തപുരത്തെ കൊണ്ടുവന്നപ്പോഴും കാന്തപുരം സ്റ്റേജിൽ കയറി യാതൊരു സങ്കോചവും കൂടാതെ ഞാൻ അമതനുമല്ല വിമതനുമല്ല എന്ന് പ്രഖ്യാപിച്ചു എന്ന്.
മാത്രവുമല്ല, അക്കാലഘട്ടത്തിൽ കാന്തപുരം വിഭാഗത്തിൻ്റെ വലിയൊരു പ്രഭാഷകനായ കീരത്ത് മുഹമ്മദ് മാസ്റ്റർ ഈ വിഷയത്തിൽ മറുപടി പറഞ്ഞത് ഞാൻ ഇന്നും ഓർക്കുകയാണ്. ഇബ്രാഹിം നബിയെ സംബന്ധിച്ച് അള്ളാഹു താല ഈ ജൂതന്മാര് ജൂതനാണ് ക്രിസ്ത്യാനിയാണെന്ന് ആക്ഷേപിച്ചപ്പോൾ വിശുദ്ധ ഖുർആനിലെ ആയത്തെടുത്തുകൊണ്ട് മാക്കാന ഇബ്രാഹിമ യഹൂദിയം വലാ നസ്രാനിയം കാന അനീഫം മുസ്ലിമം വമാക്കാന മിനൽ മുശ്രിക്കീൻ എന്ന ആയത്ത് ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു ബഹുമാന്യരായ കീലത്ത് നിങ്ങളെ പറയുന്നോണം അമതനോ വിമതനോ അല്ല, ഇബ്രാഹിം നബി ഹനീഫ മുസ്ലിമൻ ശരിക്കുള്ള സുന്നിയാണ്. ഞാൻ ഈ ഖുർആൻ ആയത്ത് സാന്ദർഭികമായി പറഞ്ഞത് ഇത്ര രസകരമായി എടുത്തുത്തരിക്കുന്നു. ആധികാരികമായി എക്കാലഘട്ടത്തിലും രാഷ്ട്രീയക്കാരൻ്റെ ആലയിൽ ചെന്ന് കയറാതെ തലയിൽ മുണ്ടിട്ട് ഒരു രാഷ്ട്രീയക്കാരൻ്റെയും വേദിയിൽ ഒളിഞ്ഞോ തെളിഞ്ഞോ പോയിട്ടില്ലാത്ത ആർജവത്തോടുകൂടി ഞാൻ അമതനുമല്ല വിമതനുമല്ല എന്ന് ബഹുമാന്യരായ കാന്തപുരം ഉസ്താദ് ഈ കല്ലായി വിളിച്ചു കൊണ്ടുവന്ന സ്റ്റേജിൽ പ്രഖ്യാപിച്ചു എന്ന് അതേ കല്ലായിയുടെ നാവ് കൊണ്ട് എൺപത്തൊമ്പതിൽ കേരളത്തിൻ്റെ ഗ്രാമങ്ങളിൽ പ്രസംഗിക്കപ്പെട്ടു എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഈ റഹ്മാൻ കല്ലായി അന്ന് ലീഗ് വിരോധിയായിരുന്നു. എന്നാൽ അന്നും ഇവരുടെ ചട്ടുകമായി മാറാൻ കാന്തപുരം ഉസ്താദ് നിന്നുകൊടുത്തില്ല. അത് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എത്തി നിൽക്കുമ്പോഴും ഒരേ ഒരു നിലപാട്, ആർജവത്തിൻ്റെ നിലപാട് കാന്തപുരം ഉസ്താദ് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. മാത്രവുമല്ല, രാഷ്ട്രീയത്തിനതീതമായി സുന്നത്ത് ജമാഅത്തിന് ഉയർത്തിപ്പിടിച്ചുകൊണ്ടൊരു ഒരു ചേരി സമസ്തയിൽ എക്കാലവും പ്രബലമായി തന്നെ നിന്നിരുന്നു, എൺപത്തി അഞ്ചിന് മുമ്പും ശേഷവുമൊക്കെ. അങ്ങനെ ഒരു ഗ്രൂപ്പ് അന്നും സമസ്തയിൽ, ഇപ്പോൾ നമ്മൾ എൺപത്തൊമ്പതിൽ പിളർന്നതല്ലാത്ത എ പി ഇ കെ വിഭാഗമായി പിളർന്നതല്ലാത്ത ചേരി തിരിവ് നേരത്തെയും സമസ്തയിലുണ്ട്. ഇപ്പോൾ